ഒടുവിൽ rahul gandhiക്കു തന്നെ അത് പറയേണ്ടി വന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ടെന്ന് rahul gandhi.
उसमें दो तरीके के लोग हैं, डिवीजन है। एक है जो जनता के साथ खड़ा है और जिसके दिल में कांग्रेस पार्टी की विचारधारा है, और दूसरा है जो जनता से कटा हुआ है और उसमें से आधे bjp से मिले हैं।
ഇവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും പുറത്താക്കൽ പോലും പരിഗണനയിലുണ്ടെന്നും rahul gandhiയുടെ മുന്നറിയിപ്പ്. ദ്വിദിന ഗുജറാത്ത് സന്ദർശനത്തിന്റെ രണ്ടാം ദിവസം പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഹുൽ. സമകാലിക ഇന്ത്യ നേരിടുന്ന വലിയ വെല്ലുവിളി നേരിടാൻ കൈമെയ് മറന്ന് rahul gandhi പ്രവർത്തിക്കുമ്പോൾ ഒപ്പമുള്ളവർ മറുകണ്ഠം ചാടുമ്പോൾ ഇതുതന്നെ പറയേണ്ടി വരും. സ്വന്തം പാർട്ടിയിലെ തണ്ടുതുരപ്പന്മാർക്കെതിരെ ഇതുപോലെ രോഷം കൊണ്ട രാഹുലിനെ നാളിതുവരെ കണ്ടിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് രാഹുൽ ഗുജറാത്ത് സന്ദർശിച്ചത്. പാർട്ടിയുടെ ആദ്യ ജോലി രണ്ടു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും വേർതിരിക്കലാണെന്ന് rahul gandhi. പാർട്ടി പ്രത്യയശാസ്ത്രം ഹൃദയത്തിൽ വഹിക്കുന്നവരും പൊതുജനങ്ങളോടൊപ്പം നിൽക്കുന്നവരുമാണ് ഒരു കൂട്ടർ. പൊതുജനങ്ങളിൽ നിന്നൊറ്റപ്പെട്ടവരിൽ പകുതിയും ബി ജെ പിക്കൊപ്പമാണ്. രണ്ട് ഗ്രൂപ്പുകളും രണ്ടാകുന്നതുവരെ ഗുജറാത്തിലെ ജനങ്ങൾ കോൺഗ്രസിൽ വിശ്വസിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള പദ്ധതി ഒരുക്കുകയാണ്. ഇതിനായി പാർട്ടി സംസ്ഥാന സമിതിയിൽ വലിയ അഴിച്ചുപണി നടത്തുമെന്ന് രാഹുൽ. കഴിഞ്ഞ മുപ്പത് വർഷമായി ഗുജറാത്തിലെ നേതാക്കളിൽ കോൺഗ്രസിനുണ്ടായിരുന്ന പ്രതീക്ഷകൾ നിറവേറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. നാം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ ഗുജറാത്തിലെ ജനങ്ങൾ നമ്മളെ വിജയിപ്പിക്കില്ല. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതുവരെ സർക്കാരിന് തരണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെടരുത്. നമ്മൾ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന ദിവസം ഗുജറാത്തിലെ എല്ലാവരും നമ്മളെ പിന്തുണക്കുമെന്ന് ഉറപ്പാണ്. ഗുജറാത്തിലെ വ്യവസായങ്ങളെല്ലാം തകർച്ചയിലാണ്. കർഷകർ പുതിയൊരു കാഴ്ചപ്പാടിനായി നിലവിളിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ കാഴ്ചപ്പാട് സമ്പൂർണ്ണ പരാജയമാണെന്ന് rahul gandhi. ഗുജറാത്തിൽ കോൺഗ്രസിന് നാൽപ്പത് ശതമാനം വോട്ട് വിഹിതമുണ്ട്. അഞ്ച് ശതമാനം കൂടിയുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കും. തെലങ്കാനയിൽ ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചാണ് കോൺഗ്രസ് ജയിച്ചത്. ഗുജറാത്തിലും ഇതാണ് വേണ്ടത്. ഈ അഞ്ച് ശതമാനം നഷ്ടപ്പെടുന്നത് കോൺഗ്രസ് കൂറില്ലാതെ പ്രവർത്തിക്കുന്നവരെ കൊണ്ടാണ്. കോൺഗ്രസ് പാർട്ടി എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ സുപ്രധാന പാർട്ടിയാണ്. ലോകത്തിലെ ഏറ്റവും പഴയതും വലിയതുമായ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നാണിത്. ഒന്നര കോടി സജീവങ്ങളും ഏഴ് കോടി സമരസേനാനികളുമായി ഇന്ത്യയിലെ ബ്രിട്ടീഷ് കോളനി ഭരണത്തിനെതിരെ സമരം നയിച്ച പാരമ്പര്യം കോൺഗ്രസിനുണ്ട്. പക്ഷേ അത് മറന്ന് താൽപ്പര്യ സംരക്ഷണത്തിനായി മാത്രം പാർട്ടിയെ കാണുന്നവരുണ്ട്. അവരാണ് കോൺഗ്രസിനും ഈ നാടിനും ശാപം. rahul gandhiയുടെ വാക്കുകൾക്ക് തുടർച്ചയുണ്ടാകുമോ എന്നാണ് നാടുറ്റുനോക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കോൺഗ്രസിലേതുൾപ്പെടെ എത്ര കക്ഷി നേതാക്കളെ നമുക്കറിയാം.